അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉടനടി വരുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയിരിക്കുമെന്ന് പ്രത്യേകം നിങ്ങൾ ഓർത്തിരുന്നേക്കുക. നമുക്കിവിടെ വന്നിട്ടുള്ള അതായത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പോലീസിൽ വീണ്ടും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് നിയമനം, SC STയിൽ നിന്നാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. SC ST വിഭാഗത്തിൽ നിന്നും DYSP തസ്തികയിലേക്കാണ് നിയമനം നടത്താനായിട്ട് പോകുന്നത്. അതെന്തിനാണെന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, SC ST വിഭാഗത്തിൽ നിന്നും DYSP റാങ്കിലേക്ക് നേരിട്ടിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ, അതായത് ഇവിടെ കാണാൻ സാധിക്കുന്ന DYSP റാങ്കിൽ ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ടാണ്, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ SC ST വിഭാഗത്തിൽപ്പെടുന്നവർ DYSP റാങ്കിലില്ല, അതുകൊണ്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. ഇല്ലാത്തത് കൊണ്ടാണ് പ്രത്യേക റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത് എന്ന് നമ്മുടെ ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് PSC എന്തായാലും ഉടനെ റിലീസ് ചെയ്ത് തരുന്നതായിരിക്കും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ DYSP SP റാങ്കിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരിക്കും നമുക്ക് റിലീസ് ചെയ്ത് തരാനായിട്ട് പോകുന്നത് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ SC ST വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി ആയിരിക്കും മിനിമം യോഗ്യതയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഏജ്, ബാക്കിയുള്ള ക്രൈറ്റീരിയ, എല്ലാ കാര്യങ്ങളും യൂണിഫോം പോസ്റ്റ് ആയിരിക്കും ഇത്. അപ്പം ബാക്കിയുള്ള എല്ലാ ക്രൈറ്റീരിയകളും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുന്നതായിരിക്കും. നല്ലൊരു അവസരം തന്നെയാണ്, സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പലരും ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഇത് എത്തിച്ചിട്ടുണ്ടായിരുന്നത്.